വാഴക്കാട്. ചാലിയാർ പുഴ അരപ്പട്ട കെട്ടിയ ഗ്രാമം. നാട്ടുനന്മകളുടെ, പരിസ്ഥിതി പോരാട്ടങ്ങളുടെ, പള്ളിമിനാരങ്ങളിൽ നിന്നുയരുന്ന ബാങ്കുലികളും ക്ഷേത്രഗോപുരങ്ങളിൽ നിന്നുയരുന്ന പ്രഭാത കീർത്തനങ്ങളും ചേർന്നലിയുന്ന ഒരുമയുടെ സംഗീതം കൊണ്ട് ഒരു നാടിനെ വിളിച്ചുണർത്തുന്ന പുലരികൾ. പള്ളികളുടെയും പള്ളിക്കൂടങ്ങളുടെയും നാടെന്ന് വാഴക്കാടിനെ ലോകം പരിചയപ്പെടുത്തി. ദാറുൽ ഉലൂം മദ്രസ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ഇവിടെ നിന്നായിരുന്നു. മത, ആത്മീയ, സാംസ്കാരിക, രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഇങ്ങേ തലക്കൽ സമ്പന്നമായ ചരിത്രത്തിൽ നിന്ന് അഭിമാനകരമായ വർത്തമാനകാലത്തേക്ക് നീളുന്ന വഴിത്താരകൾ. ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെ മുഴക്കമുള്ള ശബ്ദമായി കാലം അടയാളപ്പെടുത്തിയ ഇ.ടി. മുഹമ്മദ് ബഷീറിലേക്ക്
നല്ല വെള്ളത്തിനും വായുവിനും വേണ്ടി ഒരു ഗ്രാമം നടത്തിയ പോരാട്ടമാണ് മാവൂർ ഗ്രാസിം വിരുദ്ധ സമരം.
പരിസ്ഥിതി പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ കെ.എ. റഹ്മാൻ സാഹിബിന്റെയും മണ്ണ്. ഗൾഫ് പ്രവാസം ഈ നാടിന്റെ സാമ്പത്തിക ഭദ്രതയെ ഊട്ടിയുറപ്പിച്ചു. ഈ നാടിനെ ഒരു പട്ടണമായി മാറ്റിയെടുത്തത് പഠിക്കുക, വീണ്ടും പഠിക്കുക എന്ന സിഎച്ചിന്റെ മുദ്രാവാക്യം നെഞ്ചിലേറ്റിയ എല്ലാ വൈവിധ്യങ്ങൾക്കുമപ്പുറം ഈ നാടിനു സ്വന്തമായി ഒരു സംസ്കാരമുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ചാലിയാറിന്റെ അനുസ്യൂതമായ പ്രവാഹം പോലെ നമ്മൾ വികസന കുതിപ്പുകളുടെ അടയാളക്കല്ലുകൾ നാട്ടി മുന്നോട്ട് കുതിക്കുകയാണ്. ഇവിടെ സമ്പന്നമായ ഭൂതകാലത്തെ ചേർത്തുപിടിച്ച് അഭിമാനകരമായ വർത്തമാനകാലത്തെ ഉയർത്തിപ്പിടിച്ച് ഗസ നഗരിയിൽ പുതിയ കാലത്തെ അഭിസംബോധന ചെയ്യുന്ന മില്ലത്ത് കോൺക്ലേവ് ആസുരതയുടെ കാവ്യരാഷ്ട്രീയത്തിന് കുടപിടിക്കുന്ന മാർക്സിസ്റ്റ് കപട രാഷ്ട്രീയത്തിനെതിരെ നേരിന്റെ രാഷ്ട്രീയത്തിന്റെ തിരുത്തായി മാറുകയാണ് വാഴക്കാട് മുസ്ലിം ലീഗ് പഞ്ചായത്ത് സമ്മേളനം. കാവിയണിയുന്ന നവമാർക്സിസം, പാരസ്പര്യത്തിന്റെ സാമൂഹിക ജനപക്ഷ രാഷ്ട്രീയം കൊണ്ട് ഒരു പ്രതിരോധം.